ഈ പുതിയ ദിവസം ദൈവത്തിൻ്റെ കരുണയുടെയും ദീർഘക്ഷമയുടെയും ആഴം എന്തെന്ന് മനസ്സിലാക്കുവാൻ ദൈവമേ ഞങ്ങളെ വിവേകമുള്ളവരും താഴ്മയുള്ളവരും ആക്കി തീർക്കണമേ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ധ്യാനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മുപ്പതാം സങ്കീർത്തനം ആറും ഏഴും വാക്യങ്ങൾ വായിക്കുന്നു. സങ്കീർത്തനം മുപ്പത് ആറും ഏഴും വാക്യങ്ങൾ. ഞാൻ ഒരു നാളും കുലുങ്ങിപ്പോകയില്ല എന്ന് എൻ്റെ സുഖകാലത്ത് ഞാൻ പറഞ്ഞു. യഹോവേ, നിൻ്റെ പ്രസാദത്താൽ നീ എൻ്റെ പർവ്വതത്തെ ഉറച്ചു നിൽക്കുമാറാക്കി. നീ നിൻ്റെ മുഖത്തെ മറച്ചു, ഞാൻ ഭ്രമിച്ചു പോയി. ഈ ലോക ജീവിതം ക്ഷണികം ആണെന്നും മാറി മറിയുന്ന അനുഭവങ്ങളിൽ കൂടെ ഈ ലോകത്തിൽ നാം കടന്നു പോകേണ്ടവരാണെന്നും ഉള്ള തിരിച്ചറിവ് നമ്മളെ താഴ്മയുള്ളവരും വിവേകമുള്ളവരുമായി ജീവിക്കുവാൻ നമ്മെ നമ്മെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമാണ്. നമ്മുടെ സഹജീവികളെ ആദരിക്കുവാനും സ്നേഹിക്കുവാനും ഈ തിരിച്ചറിവ് നമ്മെ സഹായിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ഒരു അവസ്ഥയും സ്ഥിരമായി സ്ഥായിയായി നിൽക്കുന്ന അവസ്ഥയല്ല. സുഖകാലം വരുമ്പോൾ ദൈവത്തെ മറന്നു പോകുന്ന ഒരു പരീക്ഷ ദൈവം സാത്താൻ നമ്മെ കൊണ്ടുവരുന്നു. എൻ്റെ എൻ്റെ മിടുക്കുകൊണ്ട്, എൻ്റെ സാമർഥ്യം കൊണ്ട്, എൻ്റെ കഴിവ് കൊണ്ട് ഇതൊക്കെയും നേടി എന്ന് പറയുവാനുള്ള, അല്ലെങ്കിൽ ഒരു എന്ന് അഭി വൃഥ അഭിമാനിക്കാനുള്ള ഒരു പ്രേരണ സാത്താൻ എല്ലാ മനുഷ്യ ഹൃദയങ്ങളിലും കൊണ്ടുവരുന്നുണ്ട്. അവിടെ നമുക്ക് ആവശ്യമായിരിക്കുന്നത് ഈ ലോകം ശാശ്വതമല്ല എന്നും മാറി മറിയുന്ന അനുഭവങ്ങളിൽ കൂടെ പല സ്റ്റേജസിൽ കൂടെ നമ്മുടെ ജീവിതം കടന്നു പോകേണ്ടതാണെന്നുമുള്ള ചിന്ത നമ്മെ ഭരിക്കുമ്പോൾ നമുക്ക് താഴ്മയോടെ അല്ലാതെ ദൈവഭയത്തോടെ അല്ലാതെ ജീവിക്കുവാൻ കഴിയുന്നില്ല. എല്ലാറ്റിൻ്റെയും നായകനും നടത്തിപ്പുകാരനും നമ്മുടെ ദൈവം തന്നെയാണ്. ആ തിരിച്ചറിവ് നമ്മെ ഏതവസ്ഥയിലും സംതൃപ്തരായി ജീവിക്കുവാൻ നമ്മെ സഹായിക്കുന്നു. ദൈവം എന്നത് നമ്മെ സ്നേഹിക്കുന്ന ഒരു പിതാവിനെ നാം വിളിക്കുന്ന പേരാണ്. നമ്മളെ കരുതുന്ന ഒരു പിതാവിനെ നാം വിളിക്കുന്ന പേരാണ്. ഏതവസ്ഥയിലും ഒരു പിതാവ് തൻ്റെ മക്കളെ തള്ളിക്കളയുകയില്ലല്ലോ, ഏതവസ്ഥയിലും ഉപേക്ഷിച്ച് കളയുകയില്ലല്ലോ. ഉപദ്രവിച്ചാലും വീണ്ടും സ്നേഹിക്കുകയും ക്ഷമിക്കുകയും സഹിക്കുകയും എല്ലാ നന്മയും പകർന്നു തരികയും ചെയ്യുന്ന സ്വഭാവ വിശേഷമുള്ള ആളാണല്ലോ പിതാവ്. ആ പിതാവിൻ്റെ കരുതൽ തിരിച്ചറിഞ്ഞ് ആ പിതാവ് സ്നേഹിക്കുന്ന മറ്റുള്ളവരെയും കരുതുവാനും താഴ്മയോടെ അവരോട് പെരുമാറുവാനും ഉള്ള വിവേകത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദാവീദിൻ്റെ ഒരു അനുഭവമാണ് ഇവിടെ പറയുന്നത്. സുഖമായിരുന്നപ്പോൾ അഹങ്കാരമുണ്ടായി. ഞാനൊരു നാളും കുലുങ്ങിപ്പോകയില്ല എന്നുള്ള ആ അഹങ്കാരം എന്നും ഇതുപോലെ ആയിരിക്കും. മറ്റുള്ളവരെ മറ്റുള്ളവരെ പറ്റി ചിന്തിച്ചിട്ട് എനിക്ക് എന്ത് കാര്യം? അവനവനെ അവനവൻ്റെ പാടം വേണമെങ്കിൽ നോക്കട്ടെ. ഞാൻ ഞാൻ എൻ്റെ കാര്യത്തിൽ വ്യാപൃതനായിരിക്കുന്നു. എനിക്കുള്ളത് ഞാൻ അധ്വാനിച്ചത്, ഞാൻ സമ്പാദിച്ചത് മറ്റുള്ളവർക്ക് പങ്കിടുവാൻ ഉള്ളതല്ല എന്ന ചിന്ത സുഖകാലത്ത് മാത്രമേ അത് പറയുവാൻ സാധിക്കുകയുള്ളൂ. അടുത്ത വാക്യത്തിൽ, ഏഴാം വാക്യത്തിൽ പറയുകയാണ്, യഹോവേ, നിൻ്റെ പ്രസാദത്താൽ നീ എൻ്റെ പർവ്വതത്തെ ഉറച്ചു നിൽക്കുമാറാക്കി. നിൻ്റെ പ്രസാദം അത് അല്പനേരത്തേക്ക് ഉള്ളായിരുന്നു. ആ സമയത്ത് പ്രസാദം, ദൈവമേ നിൻ്റെ പ്രസാദം എനിക്ക് ലഭിച്ചപ്പോൾ എൻ്റെ പർവ്വതത്തെ നീ ഉറച്ചു നിൽക്കുമാറാക്കി. എന്നാൽ അപ്രതീക്ഷിതമായി ഉണ്ടായ അനുഭവമാണ്, നീ നിൻ്റെ മുഖത്തെ മറച്ചു, ഞാൻ ഭ്രമിച്ചു പോയി. ദൈവത്തിൻ്റെ നോട്ടം എന്നിൽ നിന്ന് മറ്റൊരാളിലേക്ക് പോയപ്പോൾ, ദൈവത്തിൻ്റെ കരുണ മറ്റൊരാളിലേക്ക് കടന്നു ചെന്നപ്പോൾ ഞാൻ ഭ്രമിച്ചു പോകേണ്ട അനുഭവം എനിക്ക് ഉണ്ടായി. എക്കാലത്തും ദൈവം നമുക്ക് അനുകൂലമാണെന്നും നമ്മുടെ ഇഷ്ടം പോലെ നാം ജീവിക്കേണ്ടവരാണെന്നും ഉള്ള ചിന്ത നാം വെടിയേണ്ടിയിരിക്കുന്നു. നമ്മുടെ ജീവിതത്തെ ദൈവസന്നിധിയിൽ നമുക്ക് ശോധന ചെയ്യേണ്ട ആവശ്യകതയും ഇവിടെ ഓർപ്പിക്കുകയാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായ അധ്യായത്തിൽ യേശു കർത്താവ് ഒരു ഉപമ പറയുന്നുണ്ട്, ധനവാന്റെയും ലാസറിൻ്റെയും കഥ. ലൂക്കോസ് പതിനാറ് പത്തൊൻപത് മുതലുള്ള വാക്യത്തിൽ ഇത് പ്രതിപാദിക്കുന്നുണ്ട്.
അവിടെ രണ്ട് പേരുടെ വ്യത്യസ്ത അനുഭവങ്ങളാണ് പറയുന്നത്. ഒരു ധനവാനുണ്ടായിരുന്നു. ആ ധനവാൻ ധൂമ്രവസ്ത്രവും പട്ടും ധരിച്ച് ദിനംപ്രതി ആഡംബരത്തോടെ സുഖിച്ചു കൊണ്ടിരുന്നു. ലാസർ എന്നു പേരുള്ള ദരിദ്രൻ വ്രണം നിറഞ്ഞവനായി അവൻ്റെ പടിപ്പുരയിൽ കിടന്നു. ധനവാന്റെ മേശയിൽ നിന്ന് വീഴുന്നത് തിന്ന് വിശപ്പടക്കുവാൻ ആഗ്രഹിച്ചു. നായ്ക്കളും വന്ന് അവൻ്റെ വ്രണം നക്കും. രണ്ടുപേരുടെയും ജീവിതം അടുത്തടുത്ത് താമസിക്കുന്നവർ. ഒരാൾ ആഡംബരത്തോടെ ധനവാനായി ദിനംപ്രതി സുഖം അനുഭവിച്ചു. മറ്റവൻ ധനവാന്റെ പടി പടിപ്പുരയ്ക്കൽ കിടന്നു. അവൻ വ്രണം നിറഞ്ഞവനായി. അവനെ ശുശ്രൂഷിക്കുവാൻ നായ്ക്കളാണ് ഉള്ളത്. ധനവാന്റെ മേശയിൽ നിന്ന് വീഴുന്ന ഉച്ഛിഷ്ടം, അപ്പം നുറുക്കുകൾ കഴിച്ച് അവൻ കഴിഞ്ഞു പോകുന്നു. നമ്മുടെയൊക്കെയും സൽപ്രവർത്തികളെക്കുറിച്ചുള്ള ഒരു ധാരണ ഇവിടെ കൊണ്ട് ഈ ഈ ഒരു അനുഭവം കൊണ്ട് അവസാനിക്കുക. ഞാൻ ധനവാനാണ്, ലാസർ ദരിദ്രനായ ലാസർ, അതും വ്രണം നിറഞ്ഞവനായിരുന്ന ലാസറിനെ എൻ്റെ പടിപ്പുരയ്ക്കൽ താമസിച്ച് അവനാവശ്യമായിരിക്കുന്ന ഭക്ഷണം, അവന് വിശപ്പിനുള്ളത്, ധനവാന്റെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പനുറുക്കുകളാണ്, അല്ല അല്ലെങ്കിൽ അവൻ്റെ വിശപ്പടക്കാനുള്ളത് ഞാൻ കൊടുക്കുന്നു. അവിടെ സംതൃപ്തി കണ്ടെത്തുന്ന ഒരു ക്രിസ്തീയതയാണ് പലപ്പോഴും നമുക്കുണ്ടായിരിക്കുന്നത്. ആ കർത്താവ് നമ്മെ പഠിപ്പിച്ചത് അതല്ല. നിൻ്റെ അയൽക്കാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. നമ്മുടെ ചിന്തയനുസരിച്ച് ധനവാൻ ഇത്രയൊക്കെ ചെയ്യുന്നില്ലേ? അവൻ ധനവാനായിട്ട് അവനെ പാവപ്പെട്ടവനെ, വ്രണം നിറഞ്ഞവനെ, അല്ലെങ്കിൽ നായ്ക്കൾ വന്ന് ശുശ്രൂ നക്ക് വ്രണം നക്കുന്ന ഒരു വൃത്തികെട്ടവനെ പടിപ്പുരയ്ക്കൽ കിടക്കുവാൻ അനുവദിച്ചില്ലേ? അതിൽ കൂടുതൽ നന്മ എന്താ ചെയ്യാനുള്ളതെന്നായിരിക്കും പലപ്പോഴും നമ്മുടെ ചിന്ത. നമുക്കതിൻ്റെ അപ്പുറം ചെയ്യുവാൻ പലപ്പോഴും സാധിക്കുന്നില്ല. നമ്മുടെ നന്മയുടെ നന്മ പ്രവർത്തനങ്ങളുടെ അല്ലെങ്കിൽ നന്മയെക്കുറിച്ചുള്ള നമ്മുടെ ചിന്താഗതിയുടെ സീമ എത്രത്തോളമാണ്? കർത്താവ് പറഞ്ഞു തന്നത് നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കണം. നീ എന്ത് സുഖം അനുഭവിക്കുന്നുവോ ആ സുഖം നിൻ്റെ അയൽക്കാരന് ലഭ്യമാകാനുള്ള സാധ്യതകളെ നീ തുറന്നു കൊടുക്കണം.
പിന്നീടുള്ള അനുഭവം നിത്യതയിൽ ധനവാനും ലാസറും അനുഭവിക്കുന്ന സുഖവും യാതനയും. ലാസർ മരിച്ചു, ധനവാനും മരിച്ചു. ലാസറിനെ ദൈവത്തിൻ്റെ ദൂതന്മാർ അബ്രഹാമിൻ്റെ മടിയിലേക്ക് കൊണ്ടുപോയി. നേരെ അബ്രഹാമിൻ്റെ മടിയിലേക്ക് പോയി. ധനവാനോ മരിച്ച് അടക്കപ്പെട്ടു. അവൻ നരകത്തിലെ പാതാളത്തിൽ യാതന അനുഭവിക്കുന്നു. ലാസറിന് അനുഭവം അബ്രഹാമിൻ്റെ മടിയിലെ സന്തോഷം. ധനവാനാകട്ടെ പാതാളത്തിൽ യാതന അനുഭവിക്കുന്നവരുടെ കൂട്ടത്തിൽ. നിത്യതയെക്കുറിച്ചുള്ള ഒരു ദർശനമാണ് ഇന്നെൻ്റെ ആവശ്യം. ഇന്നത്തെ ജീവിതത്തിൽ മതി മറക്കാതെ നിത്യത ആർക്ക് എങ്ങനെ എപ്രകാരം ലഭിക്കുന്നു, എങ്ങനെയായിരിക്കും അതിൻ്റെ അനുഭവം എന്നുള്ളത് നാം പഠിക്കുകയും ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യേണ്ട ആവശ്യമാണ്. നിത്യതയിൽ നമ്മുടെ അനുഭവം എന്തായിരിക്കും? ഈ ജീവിതം, ഈ ലോക ജീവിതം താൽക്കാലികം മാത്രമാണ്. ഈ താൽക്കാലിക ജീവിതത്തെ നാം നിയന്ത്രിക്കുന്നതും ക്രമീകരിക്കുന്നതും നിത്യതയുടെ ദർശനത്തിലായിരിക്കണം എന്നുള്ള സത്യമല്ലേ കർത്താവ് ഈ ഉപമയിൽ കൂടെ പഠിപ്പിക്കുന്നത്. നിത്യതയിൽ പാതാളത്തിൽ യാതന അനുഭവിക്കുന്ന ധനവാൻ അബ്രഹാം പിതാവിനോട് ചോ പറ കേണ അപേക്ഷിക്കുന്ന ഒരു കാര്യം ഇവിടെ ഇവിടെ ഇങ്ങനെ പറയുന്നുണ്ട്. അബ്രഹാം പിതാവേ, എന്നോട് കനിവുണ്ടാകണമേ. ലാസർ വിരലിൻ്റെ അറ്റം വെള്ളത്തിൽ മുക്കി എൻ്റെ നാവിനെ തണുപ്പിക്കേണ്ടതിന് അവനെ അയക്കണമേ. ആരുമില്ല സഹായിക്കാൻ. യാതനയെ കിടന്ന് പുളയുമ്പോൾ അബ്രഹാം പിതാവിനോട് പറ പ്രാർത്ഥിക്കുക, ലാസറിനെ ഒന്ന് അയക്കണം. ഇതുവരെ പടിപ്പുരയിൽ നിന്നും വീട്ടിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കാത്ത ലാസറിനെ ഇപ്പോൾ ആവശ്യമായിരിക്കുന്നു. അവൻ്റെ കൈവിരലുകൾ അവന് ആവശ്യമായിരിക്കുന്നു. കൈവിരലുകളുടെ സേവനം ആവശ്യമായിരിക്കുന്നു. ഓരോരുത്തരുടെയും ജീവിതത്തിൽ നാം ചിന്തിക്കുവാനും ധ്യാനിക്കുവാനുമുള്ളൊരു വിഷയമാണ് മറ്റുള്ളവരെ നാം എങ്ങനെ കാണുന്നു. ഇന്ന് സുഖം അനുഭവിക്കുന്ന ഞാൻ നാളെ ഏതവസ്ഥയിലായിരിക്കും? നാളെ ആരായിരിക്കും എന്നെ സഹായിക്കുവാനും എനിക്ക് തുണ നിൽക്കുവാനും വരുന്നത്? ലാസറിൻ്റെ വ്രണം നിറഞ്ഞ ലാസറിൻ്റെ കൈവിരലിൽ മുക്കി തരുന്ന വെള്ളം കൊണ്ട് തൃപ്തിപ്പ തൃപ്തി അടയുവാനുള്ള ആ ഒരു മനോഭാവം നിത്യതയിൽ ചെല്ലുമ്പോൾ ഉണ്ടാകുവാൻ ഇടയാകാതിരിക്കേണ്ടതിന് ദൈവഭയത്തിൽ ദൈവവചനം ശ്രദ്ധിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാനുള്ള പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണ നമുക്കെപ്പോഴും ഉണ്ടാകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പൗലോസ് അപ്പോസ്തലൻ നമ്മളെ ഓർപ്പിക്കുന്നത് പോലെ ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായത്തിൽ ഓർപ്പിക്കുകയാണ്, നാം ഈ ആയുസ്സിൽ മാത്രം പ്രത്യാശ വച്ചിരിക്കുന്നെങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ. നമ്മുടെ ജീവിതത്തിൽ നിത്യതയെക്കുറിച്ചുള്ള ദർശനം നമുക്ക് ലഭിക്കുന്നുണ്ടോ? അത് പ്രാപിക്കുന്നുണ്ടോ? നമുക്ക് നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. കർത്താവേ, നിത്യകാലം നിന്നോടുകൂടെ വസിക്കുവാൻ, നിത്യസന്തോഷത്തിൽ ഞങ്ങൾ ആനന്ദിക്കുവാൻ ഈ ജീവിതത്തെ ത്യാഗത്തോടും കരുണയോടും മറ്റുള്ളവരോട് സമീപിക്കുന്നതിനുള്ള ദൈവകൃപ ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം.